ദക്ഷിണ ചൈന കടലിൽ അപകടകരമായ രീതിയിൽ സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരുന്നു. സ്ഥിതിഗതികളിൽ ആശങ്കയറിയിച്ച് quad നേതാക്കൾ. മേഖലയിലെ സൈനിക നീക്കങ്ങളെ എതിർത്ത നേതാക്കൾ വിഭവ ചൂഷണങ്ങളിൽ ആശങ്കയറിയിച്ചു. സമുദ്ര അതിർത്തി തർക്കങ്ങൾ സമാധാനപരമായും അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചുകൊണ്ടും പരിഹരിക്കപ്പെടണമെന്നതാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ പസഫിക് ദ്വീപ് രാഷ്ട്രങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ചർച്ചയായി. വിശദമായി പരിശോധിക്കാം. പ്രധാനമന്ത്രി Narendra Modi, US president Joe Biden, Australian പ്രധാനമന്ത്രി anthony albenese, Japan പ്രധാനമന്ത്രി fumio kishida എന്നിവരാണ് ഡെലവേറിലെ വിൽമിംഗ്ടണിൽ നടക്കുന്ന quad ലീഡേഴ്സ് ഉച്ചകോടിയിൽ കൂടിക്കാഴ്ച നടത്തിയത്. സമുദ്രമേഖലയിൽ സമാധാനവും സുരക്ഷയും സുസ്ഥീകരണവും ഉറപ്പാക്കണമെന്നതിലും അന്താരാഷ്ട്ര നിയമങ്ങൾ പിന്തുടരണമെന്നതിലും കൃത്യമായ നിലപാടുണ്ടെന്നും ഇവർ വ്യക്തമാക്കി. പസഫിക് ദ്വീപ് രാഷ്ട്രങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിൽ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. മേഖലയിലെ വെല്ലുവിളികളെ ശക്തമായി തന്നെ പ്രതിരോധിക്കുകയും ചെയ്യും. ഇൻഡോ പസഫിക് മേഖലയുടെ സുസ്ഥിര വികസനത്തിനായി quad രാജ്യങ്ങൾ ഒരുമിച്ച് മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ ഓഷ്യൻ റിം അസോസിയേഷൻ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ശ്രീലങ്കയ്ക്ക് quad നേതാക്കൾ നന്ദി അറിയിച്ചു. 2025 ഇന്ത്യ ഇതിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തായ്വാന് മേൽ ചൈന ഉയർത്തുന്ന സമ്മർദ്ദ തന്ത്രങ്ങളിലും ദക്ഷിണ ചൈന കടലിടുക്കിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കാനുള്ള ഏകപക്ഷീയമായ നീക്കങ്ങൾക്കെതിരെ quad വിദേശകാര്യ മന്ത്രിമാർ നേരത്തെ തന്നെ എതിർപ്പറിയിച്ചിരുന്നു. 1949 മുതൽ തായ്വാൻ സ്വതന്ത്രമായി നിൽക്കുന്ന രാഷ്ട്രമാണ്. എന്നാൽ തായ്വാൻ തങ്ങളുടെ രാജ്യത്തിന്റെ ഒരു ഭാഗം മാത്രമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ചൈന അവർക്ക് മേൽ കടന്നുകയറ്റത്തിന് ശ്രമിക്കുന്നുണ്ട്. സ്വതന്ത്രവും എല്ലാവരെയും ഉൾക്കൊള്ളാവുന്നതുമായ ഇൻഡോ പസഫിക് മേഖലയാണ് quad രാഷ്ട്രങ്ങളുടെ മുൻഗണനയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചകോടിയിൽ പറഞ്ഞു. ലോകത്ത് പല രീതിയിലുള്ള സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും നിറഞ്ഞ സമയത്താണ് quad ഉച്ചകോടി നടക്കുന്നത്. ഈ സമയത്ത് quad അംഗങ്ങൾ ജനാധിപത്യ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ടു പോകേണ്ടത് വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. quad സഖ്യം ആർക്കും എതിരല്ല എന്നും പ്രാദേശിക അഖണ്ഡത, പരമാധികാരം, അന്താരാഷ്ട്ര നിയമങ്ങൾ എന്നിവയെല്ലാം വളരെ ബഹുമാനത്തോടെയാണ് കാണുന്നതെന്നും മോദി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. എല്ലാ തർക്കങ്ങൾക്കും സമാധാനപരമായ പരിഹാരം കണ്ടെത്തണമെന്നാണ് quad നേതാക്കൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളാവുന്നതായ ഇൻഡോ പസഫിക് മേഖല ലക്ഷ്യം വെക്കുന്നത് പോലെ ആരോഗ്യ സംരക്ഷണം, സാങ്കേതികവിദ്യ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങി പല മേഖലകളിലും quad സഖ്യം പോസിറ്റീവായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. 2025 ഇന്ത്യയിൽ quad ലീഡേഴ്സ് ഉച്ചകോടി സംഘടിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി പ്രസംഗത്തിൽ വ്യക്തമാക്കി. ആദ്യ quad ഉച്ചകോടി നടന്നത് ജോ ബൈഡന്റെ നേതൃത്വത്തിലാണ്. എല്ലാ മേഖലകളിലും സഹകരണം വർദ്ധിപ്പിക്കുന്നതിൽ അദ്ദേഹം വലിയ പങ്ക് വഹിച്ചതിൽ നേതാക്കൾ പ്രശംസിച്ചു.
Quad സഖ്യത്തിൽ ജോ ബൈഡൻ നൽകിയ സംഭാവനകൾക്ക് മോദി നന്ദിയും അറിയിച്ചു. 3 ദിവസത്തെ സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി യുഎസിലെത്തിയത്. ഡെലവേറിൽ ജോ ബൈഡന്റെ വസതിയിൽ വെച്ച് ഇരു നേതാക്കളും ഉഭയകക്ഷി ചർച്ചയും നടത്തി. വരും ദിവസങ്ങളിൽ UN general അസംബ്ലിയെയും അഭിസംബോധന ചെയ്യുകയും രാജ്യത്തെ ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കുകയും ചെയ്യും.